കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി പതിനേഴാം വാർഡിൽ കിഴക്കുംപുറം മണ്ണാത്തിപ്പാറയിൽ പനാംതോടിന് കുറുകെയുള്ള പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. രണ്ട് താലൂക്കുകളെ ബന്ധിപ്പിക്കുന്ന പാലം കൂടിയാണിത്. നിരവധി സ്കൂൾ വാഹനങ്ങൾ, മറ്റു നിരവധി വാഹനങ്ങളും യാത്രയ്ക്കായി ആശ്രയിക്കുന്ന ഈ പാലം നിലവിൽ അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
അതായത് മെയിനായിട്ട് ഇത് രണ്ട് താലൂക്കുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പാലമാണ്. അപ്പോൾ ഇത് വളരെ അത്യാവശ്യമാണ് ഈ ഒരു പാലം പുനർനിർമ്മാണത്തിൻ്റെ ആവശ്യം. അപ്പോൾ അതിന് എത്രയും വേണ്ടപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
പാലം പുനർനിർമ്മിക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പാലം ഏതു നിമിഷവും പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറയുന്നു. അധികാരികൾ അടിയന്തരമായി പാലം പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മണ്ണാത്തിപ്പാറ പാലം വളരെ അപകട ഏഹ്, അവസ്ഥയിലാണ് നിൽക്കുന്നത്. നിരവധി വാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളും കടന്നു പോകുന്ന ഈ പാലം ഏത് നിമിഷം പൊട്ടി വീഴുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഇത് ഇതുകൊണ്ട് എന്താ, അധികാരികൾ ഇതിന് അടിയന്തരമായിട്ട് ഇതിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ട ഫണ്ട് അനുവദിക്കണമെന്നാണ് ഞാൻ നാട്ടുകാരായിട്ടുള്ള ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
രണ്ട് താലൂക്ക്.
അതിന് വേണ്ടിയിട്ടുള്ള മേൽഘട ഉം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മേൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് വിനീതമായ അഭ്യർത്ഥന.